കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Edavanna Chathallur Vettekkaran ക്ഷേത്രത്തിലെ പതിമൂന്നാമത് പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന സമ്മാന പദ്ധതിയുടെ കൂപ്പൺ പ്രകാശനം ചെയ്തു. സ്കൂട്ടർ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളാണ് നറുക്കെടുപ്പിലൂടെ ലഭിക്കുക. വിപുലമായ പരിപാടികളോടെയാണ് ഇത്തവണ ഉത്സവം സംഘടിപ്പിക്കുന്നത്.
ഒന്നാം സമ്മാനം സ്കൂട്ടർ, രണ്ടാം സമ്മാനം റെഫ്രിജറേറ്റർ, മൂന്നാം സമ്മാനം സ്മാർട്ട് ടി വി, നാലാം സമ്മാനം സ്മാർട്ട് ഫോൺ, അഞ്ചാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ എന്നിങ്ങനെ ആകർഷകമായ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ മാർച്ച് ഒൻപത് വരെയാണ് പ്രതിഷ്ഠാ മഹോത്സവം നടക്കുന്നത്. ശിങ്കാരിമേളം, ദേവനൃത്തം, മറ്റു കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ഒതായി ആറാട്ടുകടവിലേക്ക് ഘോഷയാത്ര, ഗ്രാമപ്രദക്ഷിണം, വേട്ടേക്കരൻ കളമ്പാട്ട് എന്നിവയ്ക്ക് പുറമെ mega Thiruvathira, Idea Star Singer fame Balaram നയിക്കുന്ന മ്യൂസിക്കൽ ഇവന്റ്, നാട്ടിലെ കലാകാരന്മാരുടെ വിവിധ തരം കലാപരിപാടികളും നടക്കും.
ചാത്തല്ലൂർ ശ്രീ വേട്ടക്കരൻ ക്ഷേത്രത്തിലെ പതിമൂന്നാമത് പ്രതിഷ്ഠാദിന മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ മാർച്ച് ഒൻപത് കൂടിയ ദിവസങ്ങളിൽ വളരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കൊടിയേറ്റത്തോട് തുടങ്ങി മാർച്ച് ഒമ്പതിന് വേട്ടക്കരൻ കളമ്പാട്ടോടു കൂടെയാണ് ഉത്സവം അവസാനിക്കുന്നത്. ഉത്സവത്തിൻ്റെ ധനശേഖരണാർത്ഥം ഒരു സമ്മാന പദ്ധതി ഈ വർഷം ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒന്നാം സമ്മാനം സ്കൂട്ടർ മുതൽ വ്യത്യസ്തങ്ങളായ സമ്മാനങ്ങളാണ് ഈ കൂപ്പൺ സമ്മാന നറുക്കെടുപ്പിൽ വിജയികളാവുന്ന ആളുകൾക്കായി നൽകുന്നത്.
C P Satheesh Babu, M Sajan, Chandran, Bilahari, V P Sarath, V K Anil Babu, E Nainesh, Sajith തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.